Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ നാച്ചുറലായിട്ടുള്ളൊരു ലിപ് ബാമാണ് കേട്ടോ. ഇപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ലിപ്പ് വരണ്ട് കീറുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ നാച്ചുറലായ ലിപ് ബാം എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായി തന്നെ ഒരു ബീട്രൂട്ട് എടുക്കുക. അത് നല്ല കഴുകി വൃത്തിയാക്കി ഇതേ ഈ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം നമ്മളതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിക്കൊന്ന് ക്രഷ് ചെയ്തല്ല, ഒന്ന് അരച്ച് തന്നെ എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ജ്യൂസ് നല്ല രീതിക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഈ കാണുന്ന രീതിക്ക് നല്ല രീതിക്കൊന്ന് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. ശേഷം നമ്മളിതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് അതിൻ്റെ ജ്യൂസ് അരിച്ച് പിഴിഞ്ഞ് നമ്മൾ എടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ജ്യൂസിൻ്റെ സത്ത് നല്ല രീതിക്ക് ഫുള്ളായിട്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ലിപ് ബാമിന് വേണ്ട കാര്യങ്ങൾ തയ്യാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിക്ക് ആ ജ്യൂസ് നമ്മൾ ഇതുപോലെ ഒട്ടും വേറെ അതിൻ്റെ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തത് ഇതുപോലെ എടുക്കണം കേട്ടോ. ശേഷം നമ്മൾ അതൊരു പാനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ ജലാംശം വറ്റുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് ചൂടാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ല രീതിക്കൊന്ന് വറ്റിച്ച് ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി അതിൻ്റെ ജ്യൂസ് ആ സത്ത് മാത്രമായിട്ട് നമുക്കൊന്ന് കിട്ടണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം ഇത് പെട്ടെന്ന് അടിയിൽ പിടിക്കാനും വറ്റി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിക്ക് വെള്ളം വറ്റുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് വളരെ നല്ലൊരു സാധനമാണ്. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഒരു പേടിയും നമുക്ക് വേണ്ട. അതേ കണ്ടോ, ഇപ്പോൾ നല്ല രീതിക്ക് അത് വറ്റി നമുക്കതിൻ്റെ സത്ത് മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പാകം. അത് ചൂടാറുന്നതിന് മുമ്പ് നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കണം, അല്ലെങ്കിൽ ആ പാത്രത്തിലിരുന്നത് വറ്റിപ്പോവും. അപ്പോൾ അത് നമ്മൾ അത് നമ്മുടെ ആ വറ്റിച്ചെടുത്ത ആ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മളിതേ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ആകെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ലിപ് ബാം തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നെയ്യാണ് കേട്ടോ. ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസിലേക്ക് നമ്മൾ ഈ നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു ടീസ്പൂണൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തോരമാണ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉള്ളത് അത്രയും അളവിൽ തന്നെ നെയ്യ് എടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ എടുത്ത് നല്ല രീതിക്ക് അതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് ശരിക്കും അങ്ങോട്ട് മിക്സായി രണ്ട് രണ്ട് കളറിലാവാത്ത ഒരേ കളറിലാവുന്ന രീതിയിൽ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അതേ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് നെയ്യും ബീട്രൂട്ടിൻ്റെ ജ്യൂസും ഒരേ കളറായിട്ട് ഒന്നിച്ചങ്ങ് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിത് ചെറിയൊരു പാത്രത്തിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ മിക്സ് ഇത് നമ്മൾ ഈ ചെറിയ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഏകദേശം ലിപ് ബാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ.
ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലൊന്നും വെക്കേണ്ട കാര്യമില്ല, താഴെയായിട്ട് തന്നെ വെച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് നല്ല സെറ്റായിട്ട് വന്നോളൂ. അപ്പോൾ അത് നമ്മൾ അത് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ലിപ് ബാം ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചത് സെറ്റായിട്ടുണ്ട്. ലിപ് ബാം തന്നെ ഒരു വ്യത്യാസമില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നില്ല, വീട്ടിലുണ്ടാക്കുന്നതേ ഉള്ളൂ. നാച്ചുറലായിട്ടത് ഉള്ളതാണെന്ന് മാത്രമേ ഉള്ളൂ. വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.